വികസന പ്രവർത്തനങ്ങളിൽ അഭൂതപൂർവമായ മുന്നേറ്റം നടത്തുമ്പോൾ സി പി എം സംഘടിത ആക്രമണം നേരിടുകയാണെന്ന് സി പി എം നേതാവ് ജെയ്ക് C Thomas. C P M Perayam local സമ്മേളനത്തിന്റെ ഭാഗമായി കാഞ്ഞിരകോട് സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
യു ഡി എഫും വലതുപക്ഷ മാധ്യമങ്ങളും സി പി എമ്മിനെതിരെ സംഘടിത ആക്രമണം നടത്തുന്നതിൽ മത്സരിക്കുകയാണെന്ന് ജെയ്ക് സി തോമസ് കുറ്റപ്പെടുത്തി. എല്ലാ കാലത്തും പാർട്ടി ഇത്തരം ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എം ഉയർത്തിപ്പിടിക്കുന്ന ആശയധാരകൾക്ക് എക്കാലത്തും പ്രസക്തിയുണ്ടെന്നും ജെയ്ക്ക് ചൂണ്ടിക്കാട്ടി. സി പി എം പേരയം ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി കാഞ്ഞിരക്കോട് ക്രിസ്തുരാജ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മലയാള മാധ്യമങ്ങളിൽ അത് തലക്കെട്ടിനോളം പ്രാധാന്യം അലങ്കരി അലങ്കരിച്ച ഒരു വാർത്തയായി നമ്മളുടെ മുമ്പിലില്ല എന്നത് മറ്റൊരു പ്രത്യേകതയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ദുർവിധിയാണ് എന്ന് കണ്ടാൽ മതി. ഒട്ടൊക്കെ ഇന്ത്യൻ ദാസ് ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും ഒക്കെ മെക്സിക്കൻ പ്രസിഡന്റിന്റെ ആരോഹണത്തെ സംബന്ധിച്ചുള്ള വാർത്ത പ്രാധാന്യത്തോടുകൂടെ പ്രക്ഷേപണം ചെയ്തു. ക്ലൗഡിയ ഷെയ്ൻബാം പാർദോ എന്ന് പറയുന്ന മധ്യവയസ്സിൽ എത്തിയിട്ടുള്ള ഒരു വനിത ആ രാഷ്ട്രത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെടുകയാണ്. നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് അവർ സത്യപ്രതിജ്ഞ ചെയ്ത് മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി അധികാരമേറ്റെടുത്തു. സി പി ഐ എം ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ആശയധാരകൾക്ക് വർത്തമാനകാല ലോകത്തിന്റെ അനുഭവങ്ങളിൽ, സാഹചര്യങ്ങളിൽ എന്താണ് പ്രസക്തി? ഇന്ത്യൻ അനുഭവങ്ങളിൽ, കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ സി പി ഐ എം ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ആശയധാരകൾക്ക് എന്തു പ്രത്യേകതയാണ്, ഇനി എന്ത് സംഭാവനയാണ് നൽകുവാൻ ബാക്കിയുള്ളത് എന്ന ചോദ്യം പല ധാരകളിൽ നിന്ന് ഉയർന്നു വരുന്നു.
ബി സോളമൻ അധ്യക്ഷത വഹിച്ചു. J Shafi, Juliet Nelson, G Gopilal, S Shyam തുടങ്ങിയവർ പ്രസംഗിച്ചു.
ബി ജെ പി രാജ്യം ഭരിക്കുകയും അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അവരൊരു മുദ്രാവാക്യം ഉയർത്തി, വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വീണ്ടും ഇന്ത്യയുടെ അധികാരത്തിലേക്ക് വരുന്നു എന്ന്. എന്നാൽ ആ മുദ്രാവാക്യത്തിനെതിരായി കൃത്യമായ രാഷ്ട്രീയ പ്രചരണം നടത്തിക്കൊണ്ട് ഇന്ത്യയിൽ ഒന്നാകെ അറുപത്തിനാല് സീറ്റ് നേടിക്കൊണ്ട് നമ്മൾ ഒരു മുന്നണി രൂപീകരിക്കുന്നതിന് പിന്തുണ നൽകുകയാണ്.
News bureau.